അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ റസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതായത് ജാസ്മിന്റെയും റസ്മിന്റെയും നോറേന്റെയും പ്രശ്നം ശ്രീതുവിനോട് റസ്മിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നോറയ്ക്ക് ഞാൻ ജാസ്മിനോട് മിണ്ടുന്നതും നന്നായി ഇരുന്ന് സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവളത് പറയുന്നുണ്ടായിരുന്നു, ജാസ്മിനുമായിട്ടുള്ള എന്റെ പ്രശ്നമാണ്, അത് അവളുടെ പ്രശ്നം അവൾ തീർക്കുക, എന്റെ പ്രശ്നം ഞാൻ തീർക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, നീ നന്നായി ചിന്തിച്ചിട്ട് ഇന്ന് രാത്രി പോയി കിടന്നുറങ്ങ്, എന്നിട്ട് നാളെ നീ ഒരു തീരുമാനം എടുക്ക്. അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ തല പുകയേ ചെയ്യുള്ളൂ, അതിനുത്തരം കിട്ടില്ല. ഇപ്പം നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഇപ്പം നീ നന്നായി പോയി ഉറങ്ങിക്കോന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നാളെ നീ തീരുമാനം എടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. റസ്മിൻ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല എന്നൊക്കെ. എന്താണെങ്കിലും ഇത് കേട്ട് അർജുൻ അപ്പുറത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സാബുമോൻ വന്നതിന് ശേഷം ബിഗ് ബോസിൻ വീടിന് മാറ്റങ്ങൾ സംഭവിച്ചുവെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.